ഇവരുടെ ഭക്ഷണത്തിൽ തുപ്പുക എന്നുള്ള ഇവരുടെ മസ്റ്റായ ഒരു കാര്യമാണ്. അത് നിഷേധിച്ച കാര്യമില്ല. ഞാൻ അങ്ങോട്ട് പറയാം, കഴിഞ്ഞ തൊണ്ണൂറ്റി രണ്ടായിരത്തി കഴിഞ്ഞ പതിനാറ് തൊള്ളായിരത്തി പതിനാറിലെ ഇലക്ഷന് ഞാൻ മത്സരിക്കുമ്പോൾ രാവിലെ ഞാൻ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ഇവിടുത്തെ ഖത്തീബ് വന്നു, എന്നെ ഞാൻ ഇവിടുത്തെ മുറ്റത്തോട്ട് ഇറങ്ങി, മുറ്റത്തിറങ്ങി വന്നില്ല, നടവാക്ക് വന്നു, എൻ്റെ ശരീരം മുഴുവൻ തുപ്പി. അവർ നന്മയ്ക്ക് വേണ്ടി അവരുടെ ആ വിശ്വാസം അത് ഞാൻ നിന്നു കൊടുത്തു. കത്തി പോയപ്പോ ഞാൻ കയറി കുളിച്ചു, അല്ല എന്നെ ഈ മേൽ മുഴുവൻ തുപ്പിയിരിക്കുക. അത് കഴിഞ്ഞു. എൻ്റെ ഏറ്റവും ഇത് പേര് വെച്ച് പറയാം, സൈനില്ല എന്ന് പറയും. ഈ ചേനാടുകളുള്ള എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പയ്യനാ. പയ്യനല്ല, പ്രായമായി പത്ത് അറുപത് വയസ്സ് അറുപത് വയസ്സുണ്ട്. ശൈല വന്ന് വെച്ചാൽ എൻ്റെ മേല് മുഴുവൻ തുപ്പി. ഓത്ത അത് എന്നെ വെച്ചാൽ അവരുടെ ഒരു വിശ്വാസമാണ്. ഞാൻ സൈനില പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കയറി കുളിച്ചു വെച്ചു, എന്നെ കുഴപ്പം. പക്ഷെ ഭക്ഷണത്തിൽ ഈ പണി എത്ര കൊല്ലമായി ഇത് എനിക്കറിയാവുന്നതല്ലേ. ഏതെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി, ഭക്ഷണം ഇത് ചെയ്യുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ മാവുണ്ടാക്കി മാവുണ്ടാക്കി മാവ് മുഴുവൻ കുഴച്ച് കഴിയുമ്പോൾ അതിനകത്ത് വന്ന് വെച്ച് ഒരു മൂന്ന് തുപ്പുണ്ട്. ഒന്നല്ല തുപ്പുന്നേ, അച്ഛൻ പറയുന്നല്ലോ ഒന്നല്ല കേട്ടോ. ഈ എന്നാ നമ്മുടെ റഹ്മത്തുള്ള പറഞ്ഞ പോലെ ഒന്നുമല്ല, മൂന്ന് പ്രാവശ്യം തുപ്പും. ഞാൻ പറഞ്ഞുതരാം അങ്ങോട്ട്. ഏച്ചാ അതാ നമ്മൾ കഴിക്കുന്നത്.